നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ഈണം രണ്ട് പാട്ടുകൾ എന്ന സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ പോലെ തന്നെ ഇതിലും ഒരു ഹിന്ദി ഗാനവും ഒരു മലയാളം ഗാനവുമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ആദ്യം ഹിന്ദി ഗാനമാണ്. അത് പിന്നെ 1977 പുറത്തിറങ്ങിയ സ്വാമി എന്ന ചിത്രത്തിലെ പൽബർ മേയേ ക്യാ ഹോ ഗയാ എന്ന ഗാനമാണ്. ഇത് രചിച്ചത് അമിത് ഖന്നയും സംഗീതം പകർന്നത് രാജേഷ് റോഷനുമാണ്. ആലപിച്ചത് ലതാ മങ്കേഷ്കർ. ഈ ഗാനം നമുക്ക് കേട്ടു നോക്കാം.
अब तो रहा नहीं जा, उन बिन अब तो रहा नहीं जा। पल भर में क्या हो गया, वो मैं गई वो मन गया, चुनरी कहे सुन रे पवन सावन लाया, अब के सजन दिन भर मुझे सताए, उन बिन अब तो रहा नहीं जा, उन बिन अब तो रहा नहीं जा। आशा की छोटी सी नैया लेके चली पुरवैया, डोले डोले झुमका बोले, चुपके से ये भेद खोले, आ जाएगा आ जाएगा प्यार से तुम बुलाना।
पल भर में ये क्या हो गया, वो मैं गई वो मन गया, चुनरी कहे सुनरी पवन, सावन लाया अब के सजन, दिन भर मुझे यूं सताए, उन बिन अब तो रहा नहीं जा। आई बहारी सिमट के, कहने लगी वो लिपट के, चोरी चोरी चलो गोरी, थामे हुए भैया मोरी, मिल जाएगा मिल जाएगा तुमको वही दीवाना। पल भर में ये क्या हो गया, वो मैं गई वो मन गया, चुनरी कहे सुनरी पवन, सावन लाया अब के सजन, दिन भर मुझे यूं सताए, उन बिन अब तो रहा नहीं जा, उन बिन अब तो रहा नहीं जा।
ഇനി നമുക്ക് ഇതേ ഈണത്തിലുള്ള മലയാള ഗാനം കേൾക്കാം. ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാനൊരു ഹിന്ദി മലയാളവും ആണല്ലോ പാട്ടുകളാണല്ലോ അവതരിപ്പിച്ചത്. അതിലെ അവളുടെ രാവുകളുടെ പാട്ടുകളായിരുന്നു. ഇപ്പോൾ ഞാൻ അവതരിപ്പിക്കാൻ വന്ന മലയാള ഗാനവും ഇതേ സിനിമയിൽ നിന്ന് തന്നെയാണ്. എസ് ജാനകി പാടിയ മറ്റൊരു ഗാനം. ഗാനശില്പികൾ ബിച്ചു തിരുമല, എ.ടി. ഉമ്മർ. ഈ ഗാനം തുടങ്ങുന്നത് രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല എന്നാണ്. ഈ ഗാനം നമുക്ക് കേട്ടു നോക്കാം.
രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ. രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ. ആലംബമില്ലാത്ത നാളിൽ അവൾ പോലും അറിയാത്ത നേരം കാലം വന്ന കന്നിപ്പൂവിൻ കരളിനുള്ളിൽ പെയ്തു രാവിൻ നെഞ്ചിൽ കോലം തുള്ളും രോമാഞ്ചമായവൾ മാറി. രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ. ആരോരും അറിയാതെ പാവം ആരെയോ ധ്യാനിച്ചു മൂകം. കാലം വന്നോ പൂജാബിംബം കാണിക്കയായി കാഴ്ചവെച്ചു. നിർമാല്യം കൊണ്ടാരാധിക്കാൻ ആകാതെയവൾ നിന്നു. രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ.
രണ്ട് പാട്ടുകൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി മൂന്നാമതൊരു ഗാനം കൂടെ നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതും അവളുടെ രാവുകളുടെ ആ സിനിമയിൽ നിന്ന് തന്നെയുള്ളതാണ്. ഇത് ആലപിച്ചിരിക്കുന്നത് യേശുദാസാണ്. ആ പാട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അന്തരിന്ദ്രിയദാഹങ്ങൾ, അസുലഭമോഹങ്ങൾ, അനുഭൂതികളുടെ മേളങ്ങൾ, അതിശയതാളങ്ങൾ. അന്തരിന്ദ്രിയദാഹങ്ങൾ, അസുലഭമോഹങ്ങൾ, അനുഭൂതികളുടെ മേളങ്ങൾ, അതിശയതാളങ്ങൾ. സ്ത്രീ അവളുടെ രൂപം, അതിൻ്റെ ആകർഷവലയം. സ്ത്രീ അവളുടെ രൂപം, അതിൻ്റെ ആകർഷവലയം. പുരുഷന്റെ സിരകളിൽ ആളിപ്പടരും ചെന്തീ കതിരുകൾ.
ഈ പാട്ടിന് ഒരു മുൻഗാമി ഇല്ലാത്തതിനാൽ നമുക്ക് അവളുടെ രാവുകളുടെ പുറകെയുള്ള പ്രയാണം ഇവിടെ അവസാനിപ്പിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോകൾ റെഗുലറായി കാണുക, എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.